ഉത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസുമുണ്ട് സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും. ഇന്നല്ലാഹ ഹറമ അലന്നാർ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗീ ബിദാലിക വജ്ഹല്ലാഹ്. അല്ലാഹുവിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ആരെയും ബോധിപ്പിക്കാനോ ആരുടെ മുമ്പിലും രക്ഷപ്പെടാനോ നേട നേടിയെടുക്കാനോ ഒന്നുമല്ല. യബ്തഗീ ബിദാലിക വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദാത്ത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഹറമ അലന്നാർ, അള്ളാഹു നരകത്തിന്റെ മേലവരെ ഹറാമാക്കിയിരിക്കുന്നുവെന്ന് പുണ്യനബി പറയുന്ന ഹദീസ് ഉത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഹബീബിൽ നിന്ന് കേട്ടത് ഇമാം ബുഖാരി നിങ്ങളും മുസ്ലിം എന്നവരും സ്വഹീഹൈനിൽ ഉദ്ധരിച്ചിരിക്കുന്നു. അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസുണ്ട്. ഇത് വളരെ മനോഹരമായ ഹദീസ്. റഹിമ അൻഫു അബീ ദർരിൻ എന്ന് മഹാനവറുകൾ ചേർത്തി പറഞ്ഞൊരു ഹദീസ്. രണ്ടും ബുഖാരിയിലും മുസ്ലിമിലും മുത്തഫഖ് അലൈഹിയായ ഹദീസുകളാണ്. റസൂലുള്ളാഹി തങ്ങൾ ഹബീബായ തങ്ങൾ മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ പറഞ്ഞൊരു ഹദീസ്, മാ മിൻ അബ്ദിൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മനുഷ്യൻ പറയുകയും സുമ്മ മാത അലാ ദാലിക്, ആ വിശ്വാസത്തിലായി മരിക്കുകയും ചെയ്താൽ ഇല്ലാ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കുക തന്നെ ചെയ്യും. അല്ലാഹു നമുക്ക് സ്വർഗപ്രവേശനം നൽകട്ടെ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്ന വഅഇദ്നാ മിനന്നാർ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് കാക്കേണമേ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. എന്താണ് ഈ ഹദീസിന്റെ അർത്ഥം? സാധാരണക്കാരെ പറയണ പോലെ എന്തും ചെയ്യാം, കലിമയിൽ നമ്മളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവരല്ലേ, അങ്ങ് രക്ഷപ്പെട്ടു പോകും എന്നതിനർത്ഥമുണ്ടോ? എന്താണ് ഈ ഹദീസിന്റെ സാരം? അബൂദർ റളിയല്ലാഹു അൻഹു ഹബീബിൽ നിന്ന് കേൾക്കുമ്പോ മൻ മാ മിൻ അബ്ദിൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ പറയുകയും സുമ്മ മാത അലാ ദാലിക്, അങ്ങനെ ആ ആ ഒരവസ്ഥയിൽ അയാൾ മരിക്കുകയും ചെയ്താൽ ഇല്ലാ ദഖലൽ ജന്ന, സ്വർഗത്തിൽ കടക്കുമെന്നുറപ്പാണ്. അപ്പൊ അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബിയോട് പറഞ്ഞു, വഇൻ സനാ വഇൻ സരിഖ്, ആ മനുഷ്യൻ മോഷണം ചെയ്താലും സ്വർഗത്തിൽ കടക്കുമോ നബിയെ? കലിമ ചൊല്ലി മരിച്ചതിന്റെ പേരിൽ ആ മനുഷ്യൻ വ്യഭിചരിച്ചാലും അയാൾക്ക് സ്വർഗമുണ്ടോ? ഖാല, പുണ്യനബി പറഞ്ഞു, വഇൻ സനാ വഇൻ സരിഖ്, അവൻ മോഷണം ചെയ്താലും വ്യഭിചരിച്ചാലും. അബൂദർ വീണ്ടും ചോദിച്ചു, നബിയേ, അങ്ങ് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരു മനുഷ്യൻ ചൊല്ലുകയും അങ്ങനെ മരിക്കുകയും ചെയ്താൽ സ്വർഗമുണ്ടെന്നല്ലേ? വഇൻ സനാ വഇൻ സരിഖ്, ആ മനുഷ്യൻ ആ മനുഷ്യൻ വ്യഭിചാരം ചെയ്താലും മോഷണം ചെയ്താലും അങ്ങനെ തന്നെയാണോ?
ഖാല, പുണ്യനബി പറഞ്ഞു, വഇൻ ജനാ വഇൻ സരിഖ് വഇൻ ജനാ വഇൻ സരിഖ് വഇൻ ജനാ വഇൻ സരിഖ്. അവൻ മോഷണം ചെയ്താലും വ്യഭിചരിച്ചാലും മോഷണം ചെയ്താലും വ്യഭിചരിച്ചാലും എന്ന് മൂന്ന് തവണ പറഞ്ഞു. നാലാമത്തെ തവണ നബി തങ്ങൾ പറഞ്ഞു, അലാ റഗ്മി അൻഫി അബീ ദർറിൻ, ഞാൻ ഈ പറയുന്നത് അബൂദറിന് ഇഷ്ടമായില്ലെങ്കിൽ പോലും അള്ളാഹു സ്വർഗം കൊടുക്കും. അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മജ്ലിസിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ പറയുകയാണ്, വഇൻ റഗിമ അൻഫു അബീ ദർറിൻ, അബൂദറിന്റെ മൂക്ക് മണ്ണിൽ ഉരസിയാൽ പോലും, അതായത് അബൂദറിന് ഇഷ്ടമില്ലെങ്കിൽ പോലും അള്ളാഹു അത് ചെയ്തിരിക്കും. അബൂദറേ, അള്ളാഹു അത് ചെയ്യും. ഏത് പാപം ചെയ്തവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും, അള്ളാഹു സ്വർഗം നൽകും എന്ന് പറയുന്ന ഹദീസാണിത്. ഈ ഹദീസുകളെ അല്ലാമ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി തആല അലൈഹി കലിമത്തുൽ ഇഖ്ലാസ് വതഹ്ഖീഖു മഅനാഹ, ഈ ഹദീസുകളെ മാത്രം കൊണ്ടുവന്ന് മഹാനവറുടെ കിതാബ് രചിച്ചിരിക്കുകയാണ്. ഈ ഹദീസിന്റെ അർത്ഥം എന്താണ്? ഇതിങ്ങനെ പ്രത്യക്ഷത്തിൽ വായിക്കുമ്പോഴേ നല്ല രസം തോന്നുന്ന ഹദീസുകളാണ്, കാര്യമായൊരു പണിയെടുക്കണ്ടെന്നൊക്കെ തോന്നിപ്പോകും. അതിനർത്ഥം അങ്ങനെയുണ്ടോ? എന്താണ് ഇതിന്റെ അർത്ഥം? ഒരു ഹദീസ് കൂടെ പറയട്ടെ. ഉബാദത്തു ബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു, സ്വഹീഹ് മുസ്ലിമിലുണ്ട്. സമിഅ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, പുണ്യ നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് ഹറമഹുല്ലാഹു അലന്നാർ. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുകയും ആ ഷഹാദത്ത് മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്താൽ അവരെ അല്ലാഹു നരകത്തിന്റെ മേൽ ഹറാമാക്കുന്നതാണ്. വേറെ റിവായത്തിലുണ്ട്, വഅന്ന ഈസാ അബ്ദുല്ലാഹി വറസൂലുഹു വകലിമതുഹു അൽഖാഹാ ഇലാ മറിയമ വറൂഹും മിൻ. പുണ്യനബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലും അബ്ദുമാണെന്ന് വിശ്വസിക്കുക മാത്രമല്ല, റൂഹുല്ലാഹി വകലിമതുഹു ഈസാ അലൈഹിസ്സലാം അള്ളാഹിന്റെ ദാസനാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അള്ളാഹു കുൻ എന്ന വാക്കുകൊണ്ട് മറിയം ബീവിയുടെ ഗർഭത്തിലേക്ക് റൂഹൂദിയ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന റൂഹൂദിയ റബ്ബിന്റെ കലിമത്താണ് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ, വഅന്നൽ ജന്നത ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ, നരകം സത്യമാണ് സ്വർഗം സത്യമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ, അദ്ഖലഹുല്ലാഹുൽ ജന്നത അലാ മാ കാന മിനൽ അമൽ, ആ മനുഷ്യൻ ചെയ്ത കർമ്മങ്ങൾ എന്തോ ആകട്ടെ അവർക്ക് അല്ലാഹു സ്വർഗം കൊടുക്കുമെന്ന് പുണ്യനബി പറയുന്ന ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. ഈ ഹദീസുകളെ മഹാനവറുകൾ വിവരിക്കുകയാണ്. ഈ ഹദീസ് പറഞ്ഞതിന്റെ അർത്ഥം ഒരിക്കലും നരകം തൊടാതെ അവർ സ്വർഗത്തിൽ കടക്കും എന്നതിനർത്ഥമില്ല.
ചെയ്തു പോയ തെറ്റുകൾക്ക് ശിക്ഷ തീരെ ഉണ്ടാവാതെ സ്വർഗത്തിലേക്ക് പോകുമെന്നതിനർത്ഥമില്ല. പിന്നെയോ കലിമത്തു ഷഹാദ, നമ്മൾ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനിവാര്യമായ അമല് നമ്മുടെ കൽബിന്റെ ഉള്ളിൽ ഈമാൻ ഉറപ്പിക്കലാണ്. സ്കെപ്റ്റിക്കുകളായി, സംശയരോഗികളായി തൗഹീദിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, ദീനിനെ കുറിച്ച്, ഷഹാദത്തിനെ കുറിച്ച്, അള്ളാഹുവിന്റെ അസ്തിത്വത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകളും ചർച്ചകളും ആരോപണങ്ങളും ഇസ്ലാമിനെതിരെ ചെളിവാരിയെറിയുകയും ചെയ്യുന്ന ആളുകളുടെ വാക്കുകളും യൂട്യൂബ് ക്ലിപ്പുകളും കേട്ടിട്ട് ഈമാനിന് തുരങ്കം വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട സമയമാണിത്. ഈമാൻ കൽബിൽ ഉറച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് മുവഹ്ഹിദ്. തൗഹീദിന്റെ ആളുകളെന്ന് പറയുന്നത് ഷഹാദത്ത് കലിമ മനസ്സിൽ ഉറപ്പിച്ചവരാണ്. എന്നാൽ അവരും തെറ്റ് സംഭവിക്കാം. തെറ്റ് സംഭവിക്കുന്നതിന് വിരോധമില്ല, നമ്മൾ മനുഷ്യരാണ്. പക്ഷേ നമ്മുടെ അഖീദ, നമ്മുടെ ഈമാനിൽ ഒരിക്കലും ഒരു അണു ഇഞ്ച് അനക്കം സംഭവിക്കാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവേ പ്രപഞ്ചത്തിന്റെ അധികാരി നീയാണ്. ഈ പ്രപഞ്ചത്തെ ഇല്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന്, ഒരു ബിഗ് ബാങ് ആണ് പ്രപഞ്ചത്തിന്റെ തുടക്കമെങ്കിൽ ആ ബിഗ് ബാങ് നടക്കാൻ കാരണമായ സബബ് റബ്ബേ നീ ചെയ്തു വെച്ചതാണ്. അതുകൊണ്ട് അൽ മുസബ്ബിബുൽ അവ്വൽ, ഈ പ്രപഞ്ചത്തിന്റെ സർവമാന സൃഷ്ടിപ്പിന്റെയും പ്രൈം റീസൺ, പ്രൈം കോസ് എന്ന് പറയുന്നത് അല്ലാഹുവേ നിന്റെ ഇടപെടലാണ്. ഇത് വിശ്വസിക്കുന്നവനാണ് മുസ്ലിം. നിന്റെ പരിശുദ്ധരായ അമ്പിയാക്കന്മാർക്ക് ഖാത്തിമുൻ നബിയീനായി വന്ന ലോകത്തിന്റെ ഗുരുവാണ് അല്ലാഹുവേ നീ സൃഷ്ടിച്ച മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ല സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട സുഫുവത്തുൽ ഖൽഖാണ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന അവിടുത്തെ റസൂൽ. ആ റസൂൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് നീ എന്താണോ അല്ലാഹുവേ ഞങ്ങളോട് അറിയിക്കാൻ തിരുനബിയോട് പറഞ്ഞു കൊടുത്തത്, ആ റിസാലത്താണ് ഞങ്ങൾക്ക് നബി തങ്ങൾ പറഞ്ഞു തന്നത്. അവിടുന്ന് നുണ പറഞ്ഞിട്ടില്ല. അവിടുന്ന് സ്വാദിഖുൽ മസ്ദൂഖ്, അങ്ങേയറ്റം ഓണസ്റ്റ് ആൻഡ് ട്രസ്റ്റ്വർത്തി, പുണ്യനബി തങ്ങളോളം സത്യസന്ധത പാലിച്ചൊരു മനുഷ്യൻ ലോകത്ത് കഴിഞ്ഞിട്ടില്ലെന്നാണ്. കാരണം ഹബീബായ നബി തങ്ങൾ വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടേണ്ടി വരുമെന്നറിഞ്ഞിട്ട് പോലും ഇസ്രാ മിഅ്റാജ് പോലെയുള്ള അത്ഭുതങ്ങൾ അവർ കളിയാക്കുമെന്നറിഞ്ഞിട്ട് പോലും ഉമ്മത്തിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ, അള്ളാഹു നൽകുന്ന അറിവുകൾ ഒരിക്കലും നബി തങ്ങൾക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം ഫഅൈന തദ്ഹബൂൻ. ഇങ്ങനെയൊരു സത്യസന്ധമായ മെസ്സേജ് നിങ്ങളുടെ മുമ്പിലുണ്ടായിട്ട് എങ്ങോട്ടാണ് കൂട്ടരെ നിങ്ങൾ സ്കെപ്റ്റിസത്തിലേക്ക് പോകുന്നത്? എങ്ങോട്ടാണ് നിങ്ങൾ എയ്ത്തീസത്തിലേക്ക് പോകുന്നത്? എങ്ങോട്ടാണ് നിങ്ങൾ ഓടുന്നത്?
സത്യസന്ധമായ വചനങ്ങളും സത്യസന്ധമായ ഹബീബായ നബിയുടെ റിസാലത്തും നിങ്ങൾക്ക് ലഭിച്ചിരിക്കെ എന്താണ് ഇതിലും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അതുകൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, പുണ്യ നബി തങ്ങൾ പറയുമായിരുന്നു, നഫഅതുഹു യൗമൻ മിൻ ദഹ്രിഹി യുസീബുഹു ഖബ്ല ദാലിക മാ അസ്വാബഹ. വിശ്വാസമുണ്ട്, പക്ഷേ കർമ്മങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചു പോവുകയും അത് തൗബ ചെയ്യാതിരിക്കുകയും അള്ളാഹു മാപ്പ് തരാതിരിക്കുകയും ചെയ്താൽ, അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ, ആ തെറ്റുകളുടെ കനത്തിനനുസരിച്ച് അള്ളാഹു നിശ്ചയിക്കുന്ന കാലയളവ് നരകത്തിലേക്ക് മുഅ്മിനീങ്ങൾക്കും പോകേണ്ടി വരും, അള്ളാഹ് പുറത്തു തന്നില്ലെങ്കിൽ. പക്ഷേ മുഅ്മിനായ ഒരു ആണോ ഒരു പെണ്ണോ ഒരിക്കലും ശാശ്വതരായി നരകത്തിലുണ്ടാവുകയില്ല. അവരുടെ തിന്മകളുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ ഇവഞ്ച്വലി അവര് സ്വർഗത്തിലേക്ക് വരുന്നവർ തന്നെയാണ്. ഇതാണ് ആ പറഞ്ഞതിനർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയ ഒരാൾ ഒരിക്കലും നരകത്തിൽ ശാശ്വതരായി നിലനിൽക്കുകയില്ല. അവരെ അള്ളാഹു രക്ഷപ്പെടുത്തും. അതുകൊണ്ടാണ് പുണ്യ നബിയുടെ ചില ഹദീസുകൾ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ഹദീസ് വെച്ചുകൊണ്ട് വേണം ഞാൻ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത നാല് ഹദീസുകളെയും വ്യാഖ്യാനിക്കേണ്ടത് ഈ ഹദീസ് വെച്ചുകൊണ്ടാണ്. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ടാണ് സാന്ദർഭികമായിട്ട് പറയട്ടെ, ഖുർആനിന്റെയും ഹദീസിന്റെയും പരിഭാഷകൾ വായിച്ചുകൊണ്ട് ദീനിന്റെ മസ്അലകളോ അതല്ലെങ്കിൽ ദീനിന്റെ വിഷയങ്ങളിലോ ഇടപെടുന്ന ആളുകളൊന്ന് ശരിക്ക് ശ്രദ്ധിക്കണമേ. ഈ ഹദീസുകൾ കണ്ടാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസുകൾ കണ്ടാൽ ഒരു അമലും ചെയ്തില്ലെങ്കിലും രക്ഷപ്പെടുമെന്ന് തോന്നിപ്പോകും. പക്ഷേ ഈ അതിന് ആ ഹദീസിനെ വ്യാഖ്യാനിക്കേണ്ടത് പുണ്യനബിയുടെ മറ്റു ഹദീസുകൾ കാണുമ്പോഴാ മനസ്സിലാവുക. അത് ഹദീസ് പണ്ഡിതന്മാരാണ് ചെയ്യുന്നത്. അങ്ങനെയാണ്. അഫ്ദുൽ ഉലമ പാസ്സായാൽ മിമ്പറിൽ കയറി ഖുത്ബ ഓതാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന കാലമാണിത്. പല പള്ളികളും അങ്ങനെയാണ്, അഫ്ദുൽ ഉലമ പാസ്സായിട്ടേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യും? അവർ ഖത്തീബുമാരാണ്, അവർ ഖാളിമാരാണ്. ഇത്തരം ആളുകൾ പരിഭാഷകൾ വായിച്ചിട്ടേ, ഹദീസിന്റെയും ഖുർആന്റെയും പരിഭാഷ വായിച്ചിട്ട് അങ്ങ് പറയുന്നതാണ്. അപ്പൊ അവർക്ക് തോന്നിയതൊക്കെ പറഞ്ഞു പോകും. അപ്പൊ അതിൽ തെറ്റ് സംഭവിക്കും. ഇപ്പറഞ്ഞ ഹദീസിനെ പോലും നമ്മൾ വായിക്കേണ്ടത് അവരൊരിക്കലും നരകത്തിൽ കടക്കാതെ സ്വർഗത്തിലെത്തുമെന്നതിനർത്ഥമില്ല. നരകത്തിൽ കടക്കാൻ സാധ്യതയുള്ളവർ നരകത്തിൽ കടന്നതിന്റെ ശേഷം അവർ നിർബന്ധമായും സ്വർഗത്തിലെത്തിയിരിക്കും എന്നാണ് അതിനർത്ഥം. എങ്ങനെ മനസ്സിലായി? തങ്ങൾ പറയാണ്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാരെങ്കിലും പറഞ്ഞാൽ, ഖൽബ് കൊണ്ട് ഉറപ്പിച്ച് നാവ് കൊണ്ട് പറഞ്ഞാൽ, നഫഅതുഹു യൗമൻ മിനദ്ദഹ്രി, ഏതെങ്കിലും ഒരു കാലം അയാൾക്കത് ഉപകരിക്കുക തന്നെ ചെയ്യും. ആഖിറത്തിൽ, ദുനിയാവിലല്ല, ദുനിയാവിൽ എന്തായാലും ഉപകരിക്കും. ആഖിറത്തിൽ ഏതെങ്കിലും ഒരു കാലം യുസീബുഹു ഖബ്ല ദാലിക മാ അസ്വാബ, ആ മനുഷ്യൻ അനുഭവിക്കേണ്ട ശിക്ഷകൾ അതിന് മുമ്പ് അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നാലും ഏതെങ്കിലും ഒരു നാളിൽ ആ മനുഷ്യനെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.